നിലമ്പൂരിലെ UDFന്റെ വിജയത്തിൽ ഗൾഫിലെ UDF സംഘടനകൾ ആഹ്ലാദം പങ്കിട്ടു. UAE, Qatar, Saudi Arabia, Bahrain, Kuwait, Oman എന്നീ 6 രാജ്യങ്ങളിൽ OICC, INCAS കൂട്ടായ്മകളും KMCC സംഘടനയും പ്രവർത്തകർക്ക് മധുരം വിതരണം ചെയ്തു. തെരഞ്ഞെടുപ്പ് ഫലം പിണറായി സർക്കാരിനേറ്റ കനത്ത തിരിച്ചടിയാണെന്ന് പ്രവാസി നേതാക്കൾ പ്രതികരിച്ചു. ഗൾഫിലെ വിവിധ സ്ഥലങ്ങളിലെ OICC, INCAS നേതാക്കളുടെ പ്രതികരണത്തിലേക്ക്.
അവിടെ പല ബൂത്തുകളിലും.
നിലമ്പൂരിൻ്റെ നിയുക്ത MLA Shri Aryadan ഷൗക്കത്തിന് ഇൻകാസ് UAEയുടെ സ്നേഹാഭിവാദ്യങ്ങൾ. നിലമ്പൂരിൻ്റെ ഇന്നത്തെ വിജയം UDFൻ്റെയും കേരള ജനതയുടെയും പ്രവാസ സമൂഹത്തിൻ്റെയും ഇൻകാസ് UAEയുടെയും വിജയമാണ്. ഈ പിണറായി സർക്കാരിനെതിരായിട്ടുള്ള 9 വർഷത്തെ ജനദ്രോഹപരമായ ഭരണത്തിനുള്ള വിധിയെഴുത്താണ് നിലമ്പൂരിലെ ജനങ്ങൾ എന്ന് ശ്രീ ആര്യാടൻ ഷൗക്കത്തിലൂടെ തെളിയിച്ചിരിക്കുന്നത്. ശ്രീ ആര്യാടൻ ഷൗക്കത്തിന് ഒരിക്കൽ കൂടി ഇൻകാസ് UAEയുടെ ആശംസകൾ അറിയിക്കുന്നു.
9 വർഷത്തെ പിണറായി വിജയന്റെ ദുർഭരണത്തിനേറ്റ തിരിച്ചടിയാണ് നിലമ്പൂരിലെ ആര്യാടൻ ഷൗക്കത്തിന്റെ ഈ മിന്നുന്ന ജയം. PDPയെയും ഹിന്ദു മഹാസഭയെയും കൂടി കൂട്ടുപിടിച്ച് വർഗീയ വിഘടന ശക്തികളെയും അതുപോലെ തന്നെ അഭിനവ സാംസ്കാരിക നായകരെന്ന് പറയുന്ന ഒരു കൂട്ടം ആൾക്കാരെയും തെരഞ്ഞു പിടിച്ച് നടത്തിയ തെരഞ്ഞെടുപ്പ് 3 ദിവസം മുഖ്യമന്ത്രി തന്നെ മണ്ഡലത്തിൽ തമ്പ് ചെയ്ത് നടത്തിയ പ്രചരണം എല്ലാം ജനങ്ങൾ പുച്ഛിച്ച് തള്ളി UDFനെയും കോൺഗ്രസിനെയും വിജയിപ്പിച്ചിരിക്കുന്നു. 2026-ൽ നടക്കാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെയും അത് കഴിഞ്ഞ് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെയും ചൂണ്ടുപലകയായി നിലമ്പൂർ ഫലം മാറിയിരിക്കുന്നു. പ്രബുദ്ധ ജനതയെ, പ്രബുദ്ധരായ നിലമ്പൂരിന്റെ വോട്ടർമാരെ ഇൻകാസ് UAEക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുന്നു.
നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിച്ച എല്ലാ പ്രബുദ്ധരായ ജനങ്ങൾക്കും OICC Saudi national കമ്മിറ്റിയുടെ പേരിലുള്ള അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെതിരെയുള്ള ശക്തമായ ജനവികാരമാണ്. ശ്രീ പിണറായി സർക്കാരിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ജനവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും അഴിമതിക്കുമെതിരായി കേരളത്തിലെ ജനങ്ങൾ പ്രതികരിച്ചു തുടങ്ങുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം. വരും കാലങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഇടത് സർക്കാരിനെ കേരളത്തിലെ ജനങ്ങൾ കേരളത്തിൽ നിന്നും വലിച്ചെറിയും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായി ഈ തെരഞ്ഞെടുപ്പ് ഫലം മാറുകയാണ്.
ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി മതേതര വോട്ടുകളെ സംഘടിപ്പിച്ചു നിർത്തുവാൻ നേതൃത്വം കൊടുത്ത മുഴുവൻ നേതാക്കന്മാർക്കും ഒപ്പം ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തിയ നിലമ്പൂരിലെ പ്രബുദ്ധരായ ജനങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഈ നിലമ്പൂരിലെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ച മുഴുവൻ പ്രവാസി സുഹൃത്തുക്കളെയും പ്രവാസി കുടുംബങ്ങളെയും OICC Saudi national കമ്മിറ്റിയുടെ പേരിൽ അഭിനന്ദിക്കുകയാണ്.
First time in television history, one man's 17-year TV show, 850 plus episodes, one anchor, every week, 17 years, Middle East This Week, only on Jaihind TV. An Elvis Chummar TV show. Middle East This Week, Middle East Beyond the Headlines.